ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീലളിതാ സഹസ്രനാമസ്തോത്രം നമ്മൾ ഇന്ന് നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ ശ്ലോകം മുതൽ അറുന്നൂറ്റി അറുപത്തി ഒൻപതാം നാമം തുടങ്ങി നോക്കുന്നു. അതിനു മുൻപ് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞപ്പോൾ നൂറ്റി മുപ്പതാമത്തെ ശ്ലോകത്തിൽ അറുന്നൂറ്റി അൻപത്തി ഒൻപതാമത്തെ നാമം സർവാധാര എന്നതിന് പകരം സർവധര എന്ന് തെറ്റായി ഉച്ചരിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ സർവാധാര എന്നാണ് ശരി. സർവാധാര, സർവത്തിനും ആധാര, അർത്ഥം പറഞ്ഞത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആദ്യം സർവധര എന്നോടൊരു എൻ്റെ ഒരു സുഹൃത്ത് ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് എനിക്കത് ബോധ്യപ്പെട്ടത്. അപ്പോൾ സർവാധാര എന്ന് പറയേണ്ടതിന് പകരം സർവധര എന്ന് തെറ്റായി ഉച്ചരിച്ചു. ഇതിലൊന്നും തെറ്റ് വരാൻ പാടില്ല ശരിക്കും. പിന്നെ നമ്മളൊക്കെ തെറ്റുകൾക്ക് അതീതരല്ലല്ലോ, എന്നാലും തെറ്റ് തിരിച്ചറിയുമ്പോൾ അത് തിരുത്തുക. സർവാധാര, എല്ലാത്തിനും ആധാരമായി, സർവത്തിനും ആധാരമായിരിക്കുന്നവൾ വിവരിച്ചിരിക്കുന്നത് അങ്ങനെയാണ്, ആധാരം എന്ന അർത്ഥത്തിലാണ്. എങ്കിലതിനുദാഹരണമൊക്കെ പറഞ്ഞിട്ടുണ്ട്. വൃക്ഷത്തിൻ്റെ വൃക്ഷം മണ്ണിൽ നിൽക്കുന്നു, വൃക്ഷത്തിന് ഫലങ്ങൾ വൃക്ക് ആധാരം വൃക്ഷമാണ്, വൃക്ഷത്തിന് ആധാരം ഭൂമിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും സർവധര എന്നൊരു വാക്കാണ് പറഞ്ഞത്, അത് പറയാൻ പാടില്ലായിരുന്നു. അപ്പോൾ ആധാരം എന്ന അർത്ഥത്തിൽ തന്നെ മനസ്സിലാക്കുക, സർവാധാര എന്ന്, സർവധര എന്നല്ല, സർവാധാര. അപ്പോൾ അത് തിരുത്തുന്നു, ക്ഷമിക്കുക. നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. തുടങ്ങി. അന്നദാ വസുധാ വൃദ്ധ ബ്രഹ്മ ബ്രഹ്മാത്മൈക്യ സ്വരൂപിണി ബൃഹതി ബ്രാഹ്മണി ബ്രാഹ്മി ബ്രഹ്മാനന്ദ ബലിപ്രിയ. അന്നദ അന്നപൂർണേശ്വരി, അന്നപൂർണേശ്വരി എന്ന് പറഞ്ഞാൽ ശ്രീ പാർവതി തന്നെയാണ് അന്നപൂർണേശ്വരി. അന്നദ സർവ്വജീവികളുടെയും സർവ്വജീവരാശികളുടെയും നിലനിൽപ്പിനും പോഷണത്തിനും ആവശ്യമായതെല്ലാം പ്രദാനം ചെയ്യുന്നത് ദേവി തന്നെയാണ്. ഭക്ഷണദ്രവ്യങ്ങളും ജലവും ചൂടും വെളിച്ചവും എല്ലാം തന്നെ ഈ പ്രപഞ്ചത്തിനെ നിലനിർത്തുന്നു. ദേവിയിൽ കൂടിയാണത് സംഭവിക്കുന്നത്, നമ്മിലേക്ക് എത്തുന്നത് ദേവിയിൽ കൂടിയാണ് എന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ അന്നദ എന്ന് പറയുന്നത് അന്നം നൽകുന്നത്, അന്നം എന്ന് പറഞ്ഞാൽ എല്ലാം പെടും, നമ്മുടെ ജീവനെ നിലനിർത്തുന്ന എല്ലാം. വസുധ, വസുധ എന്ന് പറയുമ്പോൾ വസു സമ്പത്ത്, ധനം, ജലം. വസുധ എന്നൊരു വാക്ക് ഭൂമിയെക്കുറിച്ച് പറയാറുണ്ട്. ഇവിടെ വസുധ എന്നാണ് പല പുസ്തകങ്ങളിലും നോക്കിയപ്പോൾ വസുധ എന്ന് തന്നെയാണ്. അപ്പോൾ വസു എന്ന് പറഞ്ഞാൽ സമ്പത്താണ്, വസുധ സമ്പത്ത് നൽകുന്നത്, ധനം നൽകുന്നത്, ജലം നൽകുന്നത്.
ജീവൻ തന്നെ നിലനിർത്തുന്നത് ദേവിയാണ്. അപ്പോൾ എല്ലാവർക്കും സമ്പത്തിനെ പ്രദാനം ചെയ്യുന്നവൾ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രകൃതിയിൽ സംഭവിക്കുന്ന എല്ലാ ചലനങ്ങൾക്കും ശക്തി പകരുന്നത് പ്രപഞ്ചവ്യാപ്തമായ ശക്തി ചൈതന്യമാണ്. അത് ദേവി തന്നെയാണ് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ ശ്ലോകത്തിലാണ് ഇത് പറയുന്നത്. പിന്നെ ശക്തി ചൈതന്യമാണ് ദേവി. അടുത്തത് വൃദ്ധ, അന്നദ വസുധ വൃദ്ധ എന്നാണ്. അടുത്ത വാക്ക് വൃദ്ധ. വൃദ്ധ എന്ന് പറഞ്ഞാൽ പുരാതനയായവൾ എന്നാണ് അർത്ഥം. പുരാതനയായവൾ, മൂലപ്രകൃതിയായ ദേവി സൃഷ്ടിക്കു മുൻപേ ഉണ്ടെന്നാണ്. ഉൽപ്പത്തിയും നാശവും എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നു എന്ന് ഒരവസരത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ പുരാതനയായവൾ വൃദ്ധ, മൂലപ്രകൃതിയായ ദേവി സൃഷ്ടിക്കു മുൻപേ ദേവി ഉത്ഭവിച്ചിട്ടുണ്ട്. ജഗത് രൂപേണ അഭിവൃദ്ധിയെ പ്രാപിച്ചവൾ എന്നും ജഗത്തിനെ വർദ്ധിപ്പിച്ചവൾ എന്നും നാമം സൂചിപ്പിക്കുന്നു. ജ്ഞാനവൃദ്ധി, ധർമ്മവൃദ്ധി, വയോവൃദ്ധി, ധനവൃദ്ധി, യശോവൃദ്ധി ഇതെല്ലാം ദേവിയിൽ കുടികൊള്ളുന്നു. ജ്ഞാനവൃദ്ധി, ധർമ്മവൃദ്ധി ഇതെല്ലാം ഇങ്ങനെ അഭിവൃദ്ധിയെ പ്രാപിച്ചവൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ജ്ഞാനവൃദ്ധി, ധർമ്മവൃദ്ധി, വയോവൃദ്ധി, ധനവൃദ്ധി, യശോവൃദ്ധി, യശസ്, യശോവൃദ്ധി എല്ലാം ദേവിയിൽ കുടികൊള്ളുന്നു. പിന്നെ ബ്രഹ്മാൽ ബ്രഹ്മാത്മൈക്യ സ്വരൂപിണി, ബ്രഹ്മാവുമായും ആത്മാവുമായുമുള്ള ഐക്യത്തിൻ്റെ ആ ഐക്യത്തിൻ്റെ രൂപമായവൾ, അതാണ് ദേവി. ജീവാത്മാവും പരമാത്മാവുമായുള്ള ഏകീഭാവത്തിൻ്റെ ചിഹ്നമാണ്, ആ ചിഹ്നമായ സ്വരൂപമുള്ളവൾ. അപ്പോൾ ബ്രഹ്മാത്മൈക്യ സ്വരൂപിണി, ബ്രഹ്മാവുമായും ആത്മാവുമായുള്ള ഐക്യം, ആ ഐക്യത്തിൻ്റെ ചിഹ്നമായ സ്വരൂപമുള്ളവൾ, ജീവാത്മാവും പരമാത്മാവുമായുള്ള ഏകീഭാവത്തിൻ്റെ ചിഹ്ന ചിഹ്നമാണത്. ബൃഹതി, മഹത്വമുള്ളവൾ, മഹതോ മഹനീയ സ്വാദ് ബൃഹതി എന്നാണ് പറയുന്നത്. അപ്പോൾ മഹത്വമുള്ളവൾ അല്ലെങ്കിൽ ബ്രഹ്മം തന്നെയായവൾ ബൃഹതി എന്ന് പറയുന്നത്. ദേവി ബ്രഹ്മം തന്നെയാണ്, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ബ്രാഹ്മണി, ബ്രാഹ്മണൻ എന്നതിൻ്റെ സ്ത്രീ രൂപമാണ് ബ്രാഹ്മണി. ബ്രഹ്മജ്ഞാനി എന്നും ബ്രഹ്മസ്വരൂപ എന്നും ഈ നാമത്തിന് അർത്ഥം പറയാം. അപ്പോൾ ബ്രഹ്മസ്വരൂപ, ബ്രഹ്മസ്വരൂപയായവൾ, ബ്രഹ്മജ്ഞാനിയായവൾ, സത്വഗുണപ്രധാനയായ ജ്ഞാനസ്വരൂപിണി എന്നും പറയാം. ബ്രാഹ്മി, ബ്രഹ്മശക്തി, വാഗ്ദേവി.
അവിടെ ബ്രഹ് ബൃഹതി ബ്രാഹ്മണി ബ്രഹ് ബ്രാഹ്മി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രഹ്മശക്തി വാഗ്ദേവി, ബ്രാഹ്മീതു ഭാരതീ ഭാഷ എന്ന് പ്രമാണം. ദേവി മഹാത്മ്യത്തിൽ ദേവി കമണ്ഡലു കമണ്ഡലുവിലെ ജലം തളിച്ച അസുരന്മാരെ ഹതവീര്യരും ഹത ഹത ഔജസ്സുകളും എന്ന് വെച്ചാൽ ഓജസ്സില്ലാത്തവർ നിഷ്പ്രഭര് ആക്കുന്നതായി പ്രസ്താവിക്കുന്നുണ്ട് ദേവി മഹാത്മ്യത്തിൽ. ആ ശക്തി ദേവതയ്ക്ക് ബ്രഹ്മാണി എന്ന് ബ്രാഹ്മി എന്നും നാമമുണ്ട്. അപ്പോൾ അതാണ് ഇവിടെയും ഉദ്ദേശിച്ചത്. ശുംഭനിശുംഭന്മാരെ, ശുംഭനിശുംഭന്മാരെന്നും പറയുന്നുണ്ട്. ശുംഭനിശുംഭന്മാരെ വധിക്കാനായി ആവിർഭവിച്ച ദേവിയെ സഹായിക്കാൻ എല്ലാ ദേവന്മാരുടെയും ശക്തികൾ ഒരുമിച്ച് ചേർന്ന് ബ്രാഹ്മി ശക്തിയായി തീർന്നു. ബ്രാഹ്മി ശക്തി എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ദേവന്മാരുടെ എല്ലാവരുടെയും ശക്തി ദേവിക്ക് കൊടുത്ത് ദേവിയെ ആ ശക്തയാക്കി. അങ്ങനെ അസുരന്മാരെ നിഗ്രഹിക്കാൻ ഒരു സ്ത്രീക്ക് കഴിയൂ എന്നുള്ള കാരണം കൊണ്ടാണ് ശുംഭനിശുംഭന്മാരെ വധിക്കാൻ വേണ്ടി ദേവി ആവിർഭവിച്ചു, ദേവിയെ സഹായിക്കാൻ. അതേപോലെയാണ് ഇവിടെ സഹസ് ലളിതാ സഹസ്രനാമത്തിൽ പറയുന്ന കഥയിൽ ഭണ്ഡാസുര നിഗ്രഹത്തിന് വേണ്ടിയാണ് ദേവി അവതരിച്ചത്. അപ്പോൾ ഇവിടെ ബൃഹതി, ബ്രാഹ്മണി, ബ്രാഹ്മി, അടുത്തത് ബ്രഹ്മാനന്ദ ബലിപ്രിയ. ബ്രഹ്മാനന്ദ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാനന്ദം സ്വരൂപമായവൾ. മനസ്സിനുണ്ടാകുന്ന പ്രസന്നഭാവം ഇന്ദ്രിയാതീതമായി വരുന്നതാണ് ആനന്ദം. സാധാരണമായ ഒരു പ്രസന്നഭാവം മനസ്സിലുണ്ടാകുന്നുണ്ടെങ്കിൽ അത് സാധാരണമാണ്. പക്ഷെ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായി വരുന്നത് ആനന്ദം. രോഗം മാറുമ്പോൾ രോഗിക്കും സമ്പത്തുണ്ടാകുമ്പോൾ ദരിദ്രനും വിജയം നേടുമ്പോൾ പരാജിതനും ഉണ്ടാകുന്നത് ആനന്ദമാണ്. പക്ഷേ അത് വിഷയങ്ങളെ ആശ്രയിച്ചുള്ളതാണ്, ഓരോ വിഷയത്തിൽ വരുന്നതാണത്, താൽക്കാലികമാണത്, ശാശ്വതമല്ല. എന്നാൽ ശാശ്വതമായ ആനന്ദം വിഷയനിരപേക്ഷമാണ്, അത് വിഷയത്തിൽ അടിസ്ഥാനപ്പെട്ടതല്ല. അതാണ് ബ്രഹ്മാനന്ദം. ജീവൻ ഏതൊരു വസ്തുവിൽ നിന്ന് ഉത്ഭവിച്ച് ആ ജീവഭാവം കൈക്കൊണ്ടുവോ ആ ചിത് ചൈതന്യത്തിലേക്ക് വീണ്ടും ഏകീഭവിക്കുന്നു. അപ്പോഴുള്ള ആത്മവിസ്മൃതിയാണ് ബ്രഹ്മാനന്ദം. അപ്പോൾ അതാണ് ഇവിടെ ബ്രഹ്മാനന്ദമായിട്ട് സൂചിപ്പിക്കുന്നത്. ഏതൊരു വസ്തുവിൽ നിന്ന് ഉത്ഭവിച്ച് ആ ജീവഭാവം കൈക്കൊണ്ട് ആ ചിത്ത് ചൈതന്യത്തിലേക്ക്, ഈശ്വര ചൈതന്യത്തിലേക്ക് വീണ്ടും ഏകീഭവിക്കുമ്പോൾ അപ്പോഴുണ്ടാകുന്ന ഒരു ആത്മവിസ്മൃതിയുണ്ട്. ആ ആത്മവിസ്മൃതിയാണ് ബ്രഹ്മാനന്ദം. ദേവി ആ ബ്രഹ്മാനന്ദത്തിൻ്റെ സ്വരൂപമാണ്. ബ്രഹ്മാനന്ദം തന്നെയാണ് ദേവി എന്നും ഭക്തരെ ബ്രഹ്മാനന്ദ അനുഭവത്തിലേക്ക് നയിക്കുന്നവളാണ് എന്നും കൂടി അർത്ഥമുണ്ട്.
അടുത്തത് ബലിപ്രിയ. ബലി ശത്രുക്കളെ ജയിക്കാൻ തക്ക ബലമുള്ളവൾ എന്നാണ് ബലി എന്ന വാക്കുകൊണ്ട് ബലം എന്ന വാക്കായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ശത്രുക്കളെ ജയിക്കാൻ തക്ക ബലമുള്ള ആളാണ് ആ ബലത്തിൽ പ്രിയമുള്ളവൾ, ബലിപ്രിയ, ആ ശക്തിയിൽ പ്രിയമുള്ളവൾ. ബാഹ്യശത്രുക്കളെക്കാൾ കൂടുതൽ നാശകാരി ആന്തരിക ശത്രുക്കളാണ്. ആന്തരിക ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ കാമക്രോധാദികളായ കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യങ്ങൾ എല്ലാം നമ്മുടെ ശത്രുക്കളാണ്. ആ ആത്മാവിൻ്റെ ഉള്ളിൽ ബാഹ്യശക്തികളെക്കാളും കൂടുതലായിട്ട് ആന്തരികമായ ശക്തി പ്രാപിച്ചിരിക്കുന്ന ശത്രുക്കളുണ്ട്. ആ ശത്രുക്കളെ അവരെ ജയിക്കണമെങ്കിൽ അസാമാന്യമായ ആത്മബലം വേണം. അങ്ങനെയുള്ളവരിൽ ദേവി സംപ്രീതയാണ്. അങ്ങനെ ആത്മബലം ഉള്ളവരിൽ ദേവി സം സംപ്രീതയാകുന്നു. അപ്പോൾ ബലിപ്രിയ, അതാണ് ബലമുള്ളവരോട് പ്രിയമുണ്ട്. ആത്മബലം ഉള്ളവരോട് ദേവിക്കും സന്തോഷമുണ്ട്. അന്നദാ വസുധാ വൃദ്ധ ബ്രഹ്മാത്മൈക്യ സ്വരൂപിണി ബൃഹതി ബ്രാഹ്മണി ബ്രാഹ്മി ബ്രഹ്മാനന്ദ ബലിപ്രിയ. ഇനി നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകം, അറുന്നൂറ്റി എഴുപത്തി എട്ടാമത്തെ നാമം തുടങ്ങുന്നത്. ഭാഷാരൂപ ബൃഹത്സേന ഭാവാഭാവ വിവർജിത സുഖാരാധ്യ ശുഭകരി ശോഭന സുലഭാഗതി. എന്തൊക്കെയാണ് ഭാഷാരൂപ? ഭാഷാരൂപ ഭാഷ സംസ്കൃതം പ്രാകൃതാദി ഭാഷകളുടെ രൂപമായവൾ. ശബ്ദബ്രഹ്മ ആശയവിനിമയത്തിന് പ്രയോജനപ്പെടുന്ന തരത്തിൽ പരിണമിക്കുന്നു. അത് നാല് ഘട്ടങ്ങളിൽ കൂടിയാണ് ഈ ഭാഷ പരസ്പരം ആശയവിനിമയത്തിന് പ്രയോജനപ്പെടുന്ന തരത്തിൽ പരിണമിക്കുന്നത്. നാല് ഘട്ടങ്ങളിൽ ഒന്ന് പര, ആവിഷ്കാരത്തിനുള്ള സ്ഫുരണം, സൃഷ്ടിക്കുള്ള അഭിവാഞ്ചയായി ദിവ്യചോദനയായി വരുന്നു. അടുത്തത് പശ്യന്തി. പശ്യന്തി എന്ന് പറയുമ്പോൾ നാഭിസ്ഥാനത്ത് വ്യക്തിയെയും സാഹചര്യങ്ങളെയും സന്ദർഭങ്ങളെയും പഠിക്കുന്നു. രണ്ടാം ഘട്ടം കടന്ന് മൂന്ന് മധ്യമ ഹൃദയസ്ഥാനത്ത് വക്താവിൻ്റെ സംസ്കാരവുമായി ചേർന്ന് ശബ്ദത്തെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് നിശ്ചയിക്കുന്നു. എന്നാൽ വ്യക്തരൂപം പ്രാപിച്ചിട്ടുമില്ല. മൂന്നാം ഘട്ടം കഴിഞ്ഞ് നാലാമതാണ് വൈഖരി, ഭാഷണം. അതാണ് സംഭാഷണമായി മാറുന്നത്. ശ്വാസകോശങ്ങളുടെ സങ്കോച വികാസങ്ങൾക്കനുസരിച്ച് വായിലൂടെ പുറത്തു വരുന്നു വൈഖരി. നാദതന്ത്രികളുടെ പ്രകമ്പനത്തോടെ കണ്ഠം താലു, ഓഷ്ടം, ദന്തം, അധരങ്ങൾ എന്നിങ്ങനെയുള്ള ഉച്ചാരണ സ്ഥാനങ്ങൾ കടന്ന് ഭാഷണമായി വി ഭാഷണമായി വിഖരണം ചെയ്യപ്പെടുന്നു. അതാണ് ഇവിടെ വൈഖരി എന്നുദ്ദേശിക്കുന്നത്. ഈ നാല് ഘട്ടങ്ങളിലും വളരെ മുഖ്യമായത് ശക്തി ചൈതന്യമാണ്. അതിനു പുറമെ വർണ്ണങ്ങളായും പദങ്ങളായും വാക്യങ്ങളായും പിന്നെ കാവ്യം, സാഹിത്യം, സംഗീതം എല്ലാമായി പ്രകടിപ്പിക്കുന്നതിന് ദേവീ ചൈതന്യത്തിൻ്റെ അനുഗ്രഹം അത്യന്താപേക്ഷിതമാണ്. അതിനാൽ ഏതു ഭാഷയും ദേവിയുടെ സ്വരൂപമാണ്. ഇവിടെ ദേവി ഭാഷാ സ്വരൂപ, ഭാഷാരൂപ എന്ന് പറഞ്ഞ വാക്കിൻ്റെ ഒരു ആശയമാണ് നമ്മളിവിടെ കണ്ടത്. അപ്പോൾ ഒരു ഭാഷ എന്ന് പറഞ്ഞാൽ ആശയവിനിമയത്തിന് പാകത്തിന് അതിനെ വൈഖരി ആയി, അതിനൊരു നാദമായി പുറത്തേക്ക് വരുന്ന ഓരോ ഘട്ടങ്ങൾ തരണം ചെയ്ത് തരണം ചെയ്ത് അവസാനം നാലാമത്തെ ഘട്ടത്തിൽ അത് വൈഖരിയായി പുറത്തു വരുമ്പോൾ അതിന് ശക്തിയും ചൈതന്യവും ആവശ്യമാണ്. ആ ശക്തി ചൈതന്യം ആണ് കാവ്യമായും സാഹിത്യമായും സംഗീതമായും എല്ലാമായി പ്രകടിപ്പിക്കുന്നതിന് ദേവിയുടെ അനുഗ്രഹം വേണം. ആ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ ഈ ചൈതന്യം പുറത്ത് പ്രകടിപ്പിക്കാൻ കഴിയൂ. അതിനാൽ ഏതു ഭാഷയും ദേവിയുടെ സ്വരൂപമാണ് എന്ന് വരുന്നു. അടുത്തത് ബൃഹത് സേന, ബൃഹത്തായ സേന, ചതുരംഗബലം, ബൃഹത്തായ സേനയോടു കൂടിയവൾ. ദേവിയുടെ ശക്തിസേനയുടെ വലിപ്പം ആദ്യം വർണ്ണിക്കുന്നുണ്ട്. നമ്മൾ സഹസ്രനാമം തുടങ്ങുമ്പോൾ ഭണ്ഡാസുര നിഗ്രഹത്തിന് വേണ്ടി ദേവിയുടെ കൂടെ ഉള്ള ശക്തിസേനയെക്കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. സ്ത്രീകളുടെ ആ ശക്തിസേന ദേവിമാരാണ്. അതിൽ ഓരോന്നിനും ഓരോന്നിനും മന്ത്രിയായിട്ടും സേനാപതിയായിട്ടും എല്ലാം ദേവികളാണ്. അപ്പോൾ ശക്തിസേനയുടെ വലിപ്പം വർണ്ണിക്കുന്നുണ്ട്. ദേവസേനാനിയായ സ്കന്ദൻ ദേവിയുടെ പുത്രനുമാണ്. അറുപത്തിനാല് കോടി യോഗിനിമാർ ദേവിക്ക് അകമ്പടിയായും ഉണ്ട്. അവർക്ക് ഓരോരുത്തർക്കും ചതുരംഗ സേനയുണ്ട്. അപ്പോൾ ബൃഹത് സേന എന്ന് പറയുമ്പോൾ ആ ചൈ ചതുരംഗ സേനയുടെ മുഴുവൻ അധിപതിയാണ് ദേവി. ആ അധിപതിയായി ഭണ്ഡാസുര നിഗ്രഹത്തിനായി യുദ്ധത്തിന് വരുന്നതും ആ യുദ്ധം നടത്തുന്നതെല്ലാം നമ്മൾ സഹസ്രനാമവർണ്ണനയിലുണ്ട്. അടുത്തത് ഭാവാഭാവ വിവർജിത, ഉണ്ടെന്ന് ഭാവം ഉണ്ട് എന്നുള്ള അവസ്ഥ, അഭാവം ഇല്ല എന്നുള്ള അവസ്ഥ. ഭാവാഭാവം എന്ന് പറഞ്ഞാൽ ഭാവം പ്ലസ് അഭാവം, ഭാവവും അഭാവവും ദേവിയിലുണ്ടെന്നും ഇല്ലെന്നുമുള്ള സ്ഥിതികൾക്ക് അപ്പുറമുള്ളവൾ, ആ സ്ഥിതികളെല്ലാം അതീതയായവളാണ് ദേവി.
ഭാവം അഭാവം. അപ്പോൾ ഉണ്ടെന്നും ഇല്ലെന്നുമുള്ള സ്ഥിതികൾക്ക് അപ്പുറത്തുള്ളവൾ എന്ന് പറഞ്ഞാൽ അതീതയാണ് എന്ന് പറഞ്ഞാൽ ഉൽപ്പത്തി, പരിണാമം, നാശം ഇവയെല്ലാം ദേവിക്ക് അതീത അതീതമാണ്. എല്ലാ വസ്തുക്കൾക്കും ആധാരമായി നിൽക്കുന്ന ദേവി ഭാവത്തിനും അഭാവത്തിനും അതീതയാണെന്ന് ഇവിടെ പറയുന്നത് അങ്ങനെയാണ്. ഭാവാഭാവ വിവർജിത എന്ന് പറയുമ്പോൾ ആ ഭാവത്തിനും അഭാവത്തിനും അതീതയാണ് ദേവി. പിന്നെ സുഖാരാധ്യ, സുഖമായി ക്ലേശമില്ലാതെ ആരാധിക്കാൻ കഴിയുന്നവൾ. ആരാധനാക്രമത്തിൽ വീഴ്ച സംഭവിച്ചാലും ദേവി ക്ഷമിക്കുമെന്നാണ് സങ്കല്പം. ജഗന്മാതാവാണ് ദേവി എന്നതിനാൽ മാതൃഭാവത്തിൽ ഭക്തരുടെ തെറ്റുകൾ പൊറുത്ത് അവരുടെ ശ്രേയസ്സിന് വേണ്ടതായ അനുഗ്രഹം നൽകുന്നു എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. സുഖാരാധ്യ, പിന്നെയോ ശുഭകരി, ശുഭത്തെ ചെയ്യുന്നവൾ. ഏതു പ്രവൃത്തിയും ആത്യന്തികമായി ആനന്ദവും ശാന്തിയും പ്രദാനം ചെയ്യുമ്പോഴാണ് ശുഭകരമായി കണക്കാക്കപ്പെടുന്നത്, അല്ലേ? നമുക്കെല്ലാം ശുഭമാണെന്ന് വരുന്നത് എന്താണ്? ആനന്ദവും സമാധാനവും. നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ ശാന്തി, അതുപോലെ ശാന്തി മന്ത്രം തന്നെ ജപിക്കുന്നത് അതിനാണ്. ആനന്ദവും ശാന്തിയും പ്രദാനം ചെയ്യുമ്പോൾ നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നമുക്ക് സമാധാനവും ആനന്ദവുമാണ് നൽകുന്നതെങ്കിൽ ആ പ്രവൃത്തി ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ആരാധനയിൽ ന്യൂനതയുണ്ടായാലും പ്രസാദിക്കുന്നവളും ഭക്തർക്ക് മംഗളത്തെ പ്രദാനം ചെയ്യുന്നവളുമാണ് ദേവി എന്നതിനാലാണ് പ്രസിദ്ധമായ നാരായണി സ്തുതിയിൽ ദേവിയെക്കുറിച്ച് പറയുന്ന ആ നാരായണി സ്തുതി സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അപ്പോൾ നാരായണി സ്തുതി ദേവിയെയാണ് സ്തുതിക്കുന്നത്. അപ്പോൾ ഇതൊരു മഹാമന്ത്രമായി ദേവി ആരാധനയിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ എവിടെയാണെങ്കിലും ഒരു ദേവി ആരാധന നടക്കുന്ന സ്ഥലത്ത് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതി എന്നതൊരു മന്ത്രം, മഹാമന്ത്രമായിട്ട് മാറിയിരിക്കുന്നു. അപ്പോൾ അത് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. പിന്നെ ശോ ശുഭകരി ശോഭന സുലഭാഗതി. പിന്നെന്താണ് ശോഭന സുലഭാഗതി? ശുഭകരിയാണ് ദേവി. ശുഭകരി കഴിഞ്ഞിട്ട് ശോഭന സുലഭാഗതി, പ്രകാശപൂർണവും എളുപ്പത്തിൽ ലഭിക്കുന്നതുമായ ഗതിയോടു കൂടിയവൾ. ശോഭന എന്ന് പറഞ്ഞാൽ പ്രകാശപൂർണം, മനോഹരം, സുലഭ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ എളുപ്പത്തിൽ ലഭിക്കുന്നത്, സുലഭമാണ്. ഗതി, ആ ഗതിയോട് കൂടിയവൾ, മുന്നോട്ടുള്ള പ്രയാണം, അതാണ് ഗതി. അപ്പോൾ പ്രകാശപൂർണവും എളുപ്പത്തിൽ ലഭിക്കുന്നതും ആയ പ്രയാണത്തോടു കൂടിയവൾ. ഭാഷാരൂപ ബൃഹത് സേന ഭാവാഭാവ വിവർജിത സുഖാരാധ്യ ശുഭകരി ശോഭന സുലഭാഗതി. ഇതാണ് നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ. അടുത്തത് നൂറ്റി മുപ്പത്തി നാലാമത്തെ ശ്ലോകം, അറുന്നൂറ്റി എൺപത്തി നാലാമത്തെ നാമം തുടങ്ങി. രാജരാജേശ്വരി രാജ്യദായിനി രാജ്യവല്ലഭ രാജത്കൃപ രാജപീഠ നിവേശിത നിജാശ്രിത. എന്തൊക്കെയാണ് രാജരാജേശ്വരി? രാജരാജേശ്വരി എന്ന് പറഞ്ഞാൽ രാജാക്കന്മാരെയും ഭരിക്കുന്നു, ഭരണകർത്താക്കന്മാരെയും ഭരിക്കുന്ന ചക്രവർത്തിനിയാണ് ദേവി. കുബേരൻ്റെയും ഈശ്വരിയാണ് ദേവി. ദേവി ഉപാസനയിൽ രാജരാജേശ്വരി രൂപം വളരെ മുഖ്യമാണ്. അതായത് ദേവിയുടെ മൂലരൂപമായിട്ട് കണക്കാക്കപ്പെടുന്നു രാജരാജേശ്വരി. പിന്നെയോ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ, ഇന്ദ്രൻ ആദിയായ ദേവന്മാരാൽ ആരാധിക്കപ്പെടുന്നവളും സേവിക്കപ്പെടുന്നവളുമാണ് ദേവി. ലക്ഷ്മി, സരസ്വതി, ദുർഗ തുടങ്ങിയ ദേവീഭാവങ്ങൾക്കെല്ലാം മൂലരൂപമായതിനാൽ ഇവരെല്ലാം സേവിക്കുന്ന രൂപമാണ് ദേവിയുടേത്. ഋഷിമാർ, സിദ്ധഗന്ധർവാദി ഉപദേവതമാരാലും ആരാധിക്കപ്പെടുന്ന രൂപമത്രേ ദേവി. അറുന്നൂറ്റി എൺപത്തി അഞ്ചാമത്തെ നാമം രാജ്യദായിനി. പിന്നെന്താ? രാജരാജേശ്വരി കഴിഞ്ഞാൽ രാജ്യദായിനി, വൈകുണ്ഠ കൈലാസാദി രാജ്യാധികാരത്തെ നൽകുന്നവൾ. വൈകുണ്ഠത്തിൻ്റെയും കൈലാസത്തിൻ്റെയും എല്ലാം അധികാരം ദേവിയുടെ കയ്യിലാണ്. എല്ലാ അധികാര സ്ഥാനങ്ങളും ദാനം ചെയ്യുന്നത് ദേവി തന്നെയാണ്. പിന്നെ രാജ്യവല്ലഭ, രാജ്യങ്ങൾക്ക് വല്ലഭയായവൾ. രക്ഷക, വല്ലഭ എന്ന് പറഞ്ഞാൽ രക്ഷക, യജമാനത്തി, ഉടമസ്ഥ എന്നെല്ലാം അർത്ഥം. ദേവിയുടെ സർവ വ്യക്തിത്വം സർവശക്തിത്വം രണ്ടും ദേവിയുടെ വ്യക്തിത്വവും ശക്തിത്വവും സൂചിപ്പിക്കുന്നതാണ് ഈ വാക്ക് രാജ്യവല്ലഭ. പിന്നെയോ രാജത് കൃപ, രാജിക്കുന്ന, വിരാജിക്കുന്നു എന്ന് പറയില്ലേ നമ്മൾ. അപ്പൊ രാജത് എന്ന് പറഞ്ഞ വാക്ക് ഇവിടെ ഉപയോഗിക്കുന്നത് ശോഭയാർന്ന, പ്രകാശമാർന്ന കൃപ, കാരുണ്യത്തിന് ഉടമയായവൾ. ജഗദംബികയുടെ കാരുണ്യം സർവചരാചരങ്ങളിലും വിരാജിക്കുന്നു. രാജ രാജത്ത് എന്ന് പറയുന്ന വാക്ക് അങ്ങനെയാണ്, വിരാജിക്കുന്നു. സർവചരാചരങ്ങളിലും ആ കാരുണ്യം കുടികൊള്ളുന്നു. ആ കാരുണ്യത്തിൻ്റെ ശോഭ എന്നാൽ ശത്രു മിത്ര ഭേദമന്യേ തന്നെ ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാവരിലും, മനുഷ്യരിലും മൃഗങ്ങളിലും സമ്പന്നരിലും ദരിദ്രരിലും പണ്ഡിതരിലും പാമരരിലും എല്ലാം ഒരുപോലെ ചൊരിയുന്നതാണ് ദേവിയുടെ കാരുണ്യം.
പക്ഷേ ഓരോരുത്തരും അതനു അതനുഭവിക്കാനുള്ള അനുഭവിക്കുന്നതിലുള്ള വ്യത്യാസം അവരവരുടെ അർഹത, കർമ്മങ്ങൾ അനുസരിച്ചും വാസനയ്ക്കനുസരിച്ചും ആയിരിക്കും എന്നൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ കർമ്മഫലങ്ങളും വാസനാബലവുമാണ് അതിനെ നിശ്ചയിക്കുന്നത്. ദേവി എല്ലാവരിലും കാരുണ്യം ചൊരിയുന്നുണ്ട് എങ്കിലും എല്ലാവർക്കും ദേവി കൊടുക്കുന്നത് അതേപോലെ വരാത്തത് അവരുടെ കർമ്മബന്ധങ്ങളുടെ ആ ഒരു ശക്തി കൊണ്ടാണ്. രാജ്യപീഠ നിവേശിത നിജാശ്രിത, സ്വന്തം ആശ്രിതരെ രാജ്യ രാജപീഠത്തിൽ എത്തിക്കുന്നവൾ. രാജപീഠം നിവേശിത പ്ലസ് നിജ ആശ്രിത, അവനവൻ്റെ ആഗ്രഹവും അർഹതയും കഴിവും അനുസരിച്ച് സന്തോഷത്തോടെ ശോഭിക്കാനും വിജയിക്കാനും കഴിയുന്ന മേഖലകളിൽ തൻ്റെ ഭക്തരെ ഇരുത്തുന്നത് ദേവിയുടെ കാരുണ്യം കൊണ്ടാണ്. അപ്പോൾ രാജരാജേശ്വരി, രാജ്യദായിനി, രാജ്യവല്ലഭ, രാജത്കൃപ, രാജപീഠ നിവേശിത നിജാശ്രിത എന്ന് ശ്ലോകം നൂറ്റി മുപ്പത്തിനാലാമത്തെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.